പ്രലോഭനം, അത്യാഗ്രഹം, ആളുകളോടും സ്വത്തുക്കളോടുമുള്ള ആസക്തി, ഇന്ദ്രിയങ്ങളോടുള്ള അടിമത്വം, നിങ്ങളുടെ ആത്മസ്വഭാവത്തെക്കുറിച്ചുള്ള അജ്ഞത, അലസത, യാന്ത്രിക ജീവിതം എന്നിവയാണ് നിങ്ങളുടെ സന്തോഷത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. ധ്യാനത്തിലൂടെ വളർത്തിയെടുക്കുന്ന ദിവ്യബോധത്തിൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ചുകൊണ്ട് ജോലിയിൽ തിരക്കിലായിരിക്കുക. എന്നാൽ നിങ്ങൾ ശരിക്കും സന്തുഷ്ടരായിരിക്കും. നിങ്ങൾ ശരിക്കും ജീവിതം ആസ്വദിക്കും. ഞാൻ ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ അതിലെനിക്ക് ഒരിക്കലും ഇത്രയും സന്തോഷം കണ്ടെത്താനാകുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കാലം കടന്നു പോകുന്തോറും ഞാൻ കൂടുതൽ ധ്യാനിക്കുന്തോറും എൻ്റെ സമാധാനവും ആനന്ദവും വർദ്ധിച്ചു. നിങ്ങൾ നയിക്കുന്ന ജീവിതത്തിൽ നിങ്ങൾ മടുത്തു വരികയാണെങ്കിൽ, എന്നിട്ടും നിങ്ങൾ അതിൽ കൂടുതൽ സ്വത്തുക്കളും പുതിയ അനുഭവങ്ങൾക്കായുള്ള ആഗ്രഹങ്ങളും നിറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ തെറ്റായ പാതയിലാണ്. പ്രലോഭനങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും ഉറപ്പുള്ള മാർഗം ഒരു സ്വാഭാവിക ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ദൈവവുമായി യോജിച്ച ജീവിതം. സന്തോഷം നൽകാൻ ശക്തിയില്ലാത്തൊരു ലോകത്തിൽ നിന്ന് അസ്വസ്ഥതയോടെ സന്തോഷം തേടി അസ്വാഭാവികമായൊരു ജീവിതം നയിക്കരുത്. ജീവിതം വളരെ വിലപ്പെട്ടതാണ്. എല്ലാ ദിവസവും ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ ആഗ്രഹമാണെങ്കിൽ എല്ലാം എന്നിൽ നിന്ന് എടുത്തു കളയണമേ. ദൈവമേ, എൻ്റെ പരമാവധി ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് ഉറപ്പായും അറിയുക, എല്ലാറ്റിനുമുപരി ഞാൻ നിന്നെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെയും ഞാൻ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കും, എന്നാൽ മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹങ്ങളുടെ നിരവധി പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങൾ തെറ്റായ ശീലങ്ങളോടും പ്രവണതകളോടും പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം ക്രമേണ നിങ്ങളുടെ മേൽ വരാൻ തുടങ്ങുന്നു. ഒടുവിൽ ഒരു വലിയ വെള്ളപ്പൊക്കം പോലെ അദ്ദേഹം നിങ്ങളുടെ എല്ലാ അനഭിലഷണീയമായ ഗുണങ്ങളെയും തുടച്ചു നീക്കിയതായി നിങ്ങൾ കാണും. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ശാരീരികമായി ഉപവസിക്കുന്ന മനുഷ്യൻ ഇന്ദ്രിയ വിഷയങ്ങൾ കുറച്ചു കാലത്തേക്ക് വീഴുന്നതായി കണ്ടെത്തുന്നു. അവയ്ക്കുള്ള ആഗ്രഹം മാത്രം അവശേഷിക്കുന്നു. എന്നാൽ പരമാത്മാവിനെ കാണുന്നവർ ആഗ്രഹങ്ങളിൽ നിന്നുപോലും മുക്തനാകുന്നു. അവന്റെ പ്രകാശത്താൽ എല്ലാ അന്ധകാരങ്ങളെയും നല്ല ചിന്തകൾ കൊണ്ട് ദുഷ്ടചിന്തകളെയും അകറ്റുക.